ഹോസ്റ്റലിൽ നിന്ന് ചാടി പോവുക. കൊടുങ്ങല്ലൂരുള്ള പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആനയാണ് എന്റെ ആന. നമ്മളൊന്ന് തട്ടിട്ട് കുത്തുക, ആന ഒന്ന് അടിച്ചാന കളഞ്ഞു ആന കൊമ്പിന്. പക്ഷെ അത് എനിക്കുള്ള പണിയായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നെ മനസ്സിലായി. കൊമ്പിന്റെയും നടയുടെ ഇടയിലാണ് ഞാൻ കിടന്നത്.
ആൽഫി കിടക്കും.
ഞാൻ വണ്ടിയിൽ കിടന്നു ഉറങ്ങായിരുന്നു. അടിച്ചപ്പോ ആനയ്ക്ക് അത് പറ്റിയില്ല. അപ്പൊ ആ വണ്ടിക്ക് ആദ്യം കുത്തി. പെട്ടെന്ന് ആന തിരിഞ്ഞു വന്നു. പിന്നെ വണ്ടിക്ക് ഇട്ട് ചറോ പറോ എന്നിട്ട് കുത്തലെന്നെ. ആനയ്ക്ക് തന്നെ കിട്ടണം.
ഹായ് ഫ്രണ്ട്സ്, aimydo വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവിലും വിപരീതമായിട്ട് ആനയെയും പാപ്പാനെയും അല്ല നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പകരം ചങ്കുറപ്പോടെ അതീവ കരുതലോടെ ഓരോ ആനകളെയും അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന സഹോദര തുല്യരായ ഒരു കൂട്ടം ആന ലോറി ഡ്രൈവർമാരുടെയാണ്. അവരുടെ പ്രതിനിധിയായി നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് ആൽഫിയാണ്. അപ്പൊ നമുക്ക് ആൽഫിയെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആൽഫി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ആൽഫിയുടെ ശരിക്കുള്ള സ്ഥലം എവിടെയാ?
എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂര് പഴുവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ ഞാൻ താമസിക്കുന്നത്. അവിടെ ചക്കത്തിപ്പറമ്പ് എന്നൊക്കെ പറയും. അപ്പൊ അവിടെ ഒരു ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ പിന്നെ അവിടെ ഇപ്പൊ ഒരാൾ വന്ന് എന്നെ അറിയാത്ത ഒരാൾ വന്നാലും ഇപ്പോ ഞാൻ ഇപ്പോ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആനവണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ആൽഫിയുടെ വീട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും.
പറഞ്ഞുതരും.
അങ്ങനെയാണ് ഇപ്പൊ അവിടെ നിലവിൽ പറയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അങ്ങനെയാണ്.
ആൽഫി എങ്ങനെയാണ് ഈ ഒരു ലോറി ഫീൽഡിലേക്ക് എത്തിയത്?
ലോറി ഫീൽഡിലേക്ക് ഞാൻ എത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് വണ്ടി, ആനകള് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പഠിക്കാൻ പോയ സമയത്ത് അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ മൈൻഡിലേക്കായിരിക്കും.
അതെ, അത് ഇഷ്ടമുള്ളതുകൊണ്ട്.
ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ ഇപ്പൊ അതുപോലെ ഒരു ആന പോയി കഴിഞ്ഞാൽ ആനയുടെ മൈൻഡിലായിരിക്കും. അപ്പോ അത് കാരണം അന്ന് വീട്ടുകാരൊക്കെ എന്നെ പഠിപ്പിക്കാൻ വിടുമ്പോ 6-ല് പഠിക്കുന്ന സമയം ഞാൻ ഒരു ഹോസ്റ്റലിൽ നിന്നിട്ട് ഞാൻ പഠിച്ചിരുന്നത്. അങ്ങനെ ഞാൻ പഠിക്കാൻ പോയ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ചാടി പോവുക അതൊക്കെ പരിപാടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടുകാരൊന്നും അറിഞ്ഞിരുന്നില്ല.
അതിപ്പോ ഇതോടുകൂടി തീരുമാനം
ആ തീരുമാനമാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടികളിൽ ഓരോ നമ്മുടെ ഓരോ കൂട്ടുകാർ വണ്ടി ഓടിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെക്കാൾ മുതിർന്ന ആൾക്കാർ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അവരുടെ വണ്ടിയിൽ കിളിയായിട്ട് പോവുക. അങ്ങനെയൊക്കെയാണ് ഞാൻ പോയത്. അങ്ങനെ വണ്ടികളോട് താല്പര്യമായി. പിന്നെ ഈ എന്താ പറയാ ആനകളെ കണ്ടു. പിന്നെ ആനപ്പണിയിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു മോഹം വന്നു.
മോഹം വന്നു.
അതിറങ്ങിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൊടുങ്ങല്ലൂരുള്ള പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആനയാണ് എന്റെ ഒരു ആശാനാന അന്നത്തെ കാലത്ത്.
അതെ.
ആന ഇപ്പോഴും ഉണ്ട്. അന്ന് പോയി അന്നത്തെ ആനക്കാരൻ പൊടിക്കുപ്പി എന്ന് പറയും, ബിനോയ്. ആളെ വീട് പെരിഞ്ഞനം കാളമുറി ഭാഗത്താ. അപ്പൊ ആനയുടെ ഒരു അപകടം കാരണം ഇപ്പോ വയ്യാണ്ട് വീട്ടിലിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ആശാൻ എന്ന് പറഞ്ഞ സഞ്ജു എന്നാണ്. ആശാനല്ല, നമ്മുടെ ഒരു കൂട്ടുകാരൻ.
അതെ, എന്നാലും അവർക്ക് ആ ഒരു സ്ഥാനം കൊടുക്കണം.
സ്ഥാനം നമ്മൾ ബഹുമാനം കൊടുക്കണം. അപ്പൊ ഇപ്പൊ ഗുരുവായൂർ ആനക്കോട്ടയിലുണ്ട്. അപ്പോ അവരെ കൂടെ നിന്ന് ഞാൻ പണി കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ആന നമ്മളൊന്ന് തട്ടിട്ട് കുത്തുക അതൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വടക്കാഞ്ചേരി പൊറ്റ നേർച്ച എന്ന് പറയും, കാളിയാറോഡ് നേർച്ച എന്ന് പറയും.
അതെ, ഫേമസ് ആയിട്ടുള്ളതല്ലേ?
ആ, അതെ അതെ. അപ്പൊ നമ്മൾ അവിടേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഞാനും ഇപ്പൊ ഈ അപകടം പറ്റി കിടക്കുന്ന ബിനോയും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആള് മുകളിലായിരുന്നു, ആനയുടെ മുകളിലായിരുന്നു. അപ്പോ ആനയുടെ കൂടെ ഞാൻ പിന്നാലെ പോണ സമയത്ത് ഈ മെയ്ച്ചങ്ങല എന്ന് പറഞ്ഞ സംഭവം ആനയുടെ പുറത്ത് വരുന്നത്.
അതെ,
അത് കയറ്റം കയറുന്നതിന്റെ കൂടെ ആന അതായത് ലൂസായി ലൂസായി പോന്നു പോന്നു.
അതിങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ വരും. താഴത്തേക്ക് ഇങ്ങനെ വരും.
അപ്പൊ ആൾ എന്റെ അടുത്ത് പറഞ്ഞു, ചങ്ങലൊന്ന് വെട്ടിച്ചേറാന്ന് പറഞ്ഞു. അന്നേ പണി പഠിച്ചു വരണുള്ളൂ. എന്താണ് ആന, എന്താണ് പണിന്ന് ഞാൻ പഠിച്ചു വരണുള്ളൂ, അറിഞ്ഞു വരണുള്ളൂ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അതായത് അറിവില്ലാത്തവർന്ന് അറിവ് പഠിച്ചു വരണുള്ളൂ.
അതെ, നമ്മൾ പഠിച്ച് പഠിച്ചു വരണം.
അങ്ങനെ വരുന്ന സമയത്ത് ചങ്ങല വെട്ടിച്ചിടാൻ വേണ്ടി ഞാൻ പോയി ആനടുത്ത് കടന്നു ചെന്നു. ഈ ആനയ്ക്ക് എന്ന് വെച്ചാൽ രണ്ട് കണ്ണാനയ്ക്ക് കാഴ്ച കുറവാണ്.
ഓ, ജന്മനാ ഉള്ളതാണോ അതോ?
അല്ലല്ല, ജന്മനാന്ന് പറഞ്ഞ എന്റെ ആയ കാലത്ത് അടിപൊളി കണ്ണും സൂപ്പറാണ്.
ഉണ്ടായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അത് വയസ്സാകും തോറും ഓരോ പ്രശ്നങ്ങളൊക്കെ വന്ന്
അതെ. അതെ, പ്രായാധിക്യം പോലെ.
കണ്ണിന്റെ അവിടെ ഒരു വെള്ള കളറൊക്കെ വന്ന് അതങ്ങനെ പോയതാ. അങ്ങനെ ഞാൻ ആനടുത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോ മിണ്ടാനും പറയാണ്ടുള്ള ചെല്ലണേ. ആന ഞാൻ ചെന്ന് വെച്ച് തൊട്ട വെച്ച് ആന പേടിച്ചു. ആരാണ് കടന്നു വന്ന് പിടിച്ചേ, ആരാണ് കടന്നു വന്ന് തൊട്ടത്? എന്റെ ആനക്കാരൻ മുകളിലിരിക്കുന്നുണ്ടല്ലോ, എന്റെ ഒന്നാം പാപ്പ മുകളിലിരിക്കുന്നുണ്ട്, പിന്നെ ആരാണ് എന്നെ ഒന്ന് തൊട്ടത്?
അതെ, പിന്നെ ആരാണ്? അതെ അതെ അതെ.
പിന്നെ ആനക്ക് സംശയമായി.
ഓ.
അങ്ങനെ നേരെ വന്നു, എന്നെ ആന ഒന്ന് അടിച്ചാന കളഞ്ഞു എന്നെ കൊമ്പിന്. ഞാൻ തെറിച്ചു പോയി. എന്നിട്ടും ഞാൻ പിന്നെയും കയറി വന്നു. അപ്പൊ ഈ നടമണി ഉണ്ടല്ലോ, നടമണി എന്ന് പറഞ്ഞാൽ നടച്ചങ്ങല, എടയേട്ട, ആ എടാന്നൊക്കെ പറയും.
നടച്ചങ്ങല. അതന്നെ.
അതിന്റെ വട്ടക്കണ്ണി കൊക്കായെന്ന് അവിടെ നിന്ന് തള്ളി പോന്നിരിക്കുക. അപ്പൊ അതും കൊണ്ട് ഇറാന്ന് പറഞ്ഞു. നമുക്ക് ആ നേരത്തെ അറിവില്ലല്ലോ.
ഒരടി കഴിഞ്ഞിട്ടുള്ളൂ.
ഒരടി കഴിഞ്ഞാൽ പോയിട്ടുള്ളൂ, ആളറിഞ്ഞിട്ടുണ്ട്.
ആളറിഞ്ഞിട്ടടി അടിക്കണത്.
അടി കഴിഞ്ഞിട്ടാണ് ആളറിഞ്ഞത്. അപ്പൊ തന്നെ ആനനെ ആള് വിലക്കി. അപ്പൊ ആന കൊമ്പത്തും കയ്യൊക്കെ കെട്ടി നിന്നു. പക്ഷെ അത് എനിക്കുള്ള പണിയായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നെ മനസ്സിലാക്കി. ആളും വിചാരിച്ചു ആന കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു കൊടുത്ത ആന, അതെ ഞാൻ പറഞ്ഞു കൊടുത്ത ആന ഉണ്ടെന്ന് ആള് വിചാരിച്ചു.
ആദ്യത്തെ ഒരു പേടി പേടിച്ചതല്ലേ?
പക്ഷെ ആന ആളും പറ്റിച്ചു. ഞാൻ നേരെ വന്ന് ആ നടയത്തെ ആ കൊക്കായ അങ്ങോട്ട് തള്ളിയിടണ നേരത്ത്, കൂട്ടണ നേരത്ത് ആന നേരെ വലത്തെ അമരണ്ട്. അമരത്തിന് ഞാൻ അതായത് ആനയുടെ അകത്തുപാടിന്റെ ഉള്ളില് അടിയിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണേ. ആന നേരെ ഈ അമരത്ത് നിന്നിട്ട് എന്നെ പുറത്തേക്ക് അടിച്ചു. എന്നെ പുറത്തേക്ക് നേരെ അടിച്ച് കാലിനൊക്കെ അടിച്ച് നേരെ എന്നെ നടയ്ക്ക് എടുത്തിട്ടു. എടുത്തിട്ട് ഈ രണ്ട് നടയും കൂടിയിട്ട് എന്നെ അങ്ങോട്ട് കൂട്ടി ലോക്ക് ചെയ്തു. എന്റെ തലയുടെ ഈ രണ്ട് കവിള് ഭാഗം ആനയുടെ രണ്ട് നടയുടെ ഉള്ളിലാണ്. എനിക്ക് ഇപ്പോഴും അത് കാര്യം ഓർമ്മയുണ്ട്. എന്നെ അവിടെ നടയിലിട്ടിട്ട് എന്നെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ രണ്ട് കൊമ്പ് നേരെ വന്നിട്ട് നിലത്ത് കുത്തണത്
അതിന്റെ ഇടയില് ആൽബി.
അതിന്റെ ഇടയിലാണ് ഞാൻ, കൊമ്പിന്റെയും നടയുടെ ഇടയിലാണ് ഞാൻ കിടക്കുന്നത്.
ആൽഫി കിടക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പോഴും നമ്മുടെ ഈ ആശാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആളിപ്പോഴും പറയും, ഇപ്പോഴും പറയും ആള്.
അങ്ങനെ ലാസ്റ്റ് എന്നെ തട്ടിട്ട് കുത്തി, എന്റെ മേത്തൊക്കെ പരിക്കൊക്കെ പറ്റി, ചോരയൊക്കെ വന്നു.
ഉം.
അന്ന് ഞാൻ എൻ്റെ വീട്ടില് ഞാൻ എൻ്റെ അമ്മേടെ അടുത്ത് പറഞ്ഞത് ഞാൻ വണ്ടിപ്പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
പോയിട്ടുള്ളത് ഇതാണെന്ന് പറഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞ എൻ്റെ വീട്ടുകാർ വിടൂല. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ പോയിട്ടാണ് ഇതിങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് ഞാൻ പറ്റി പോരണത്. അത് കഴിഞ്ഞ് അപ്പൊ നമ്മുടെ ഈ രണ്ടാമെന്ന് പറഞ്ഞ സഞ്ജു എന്ന് പറഞ്ഞ അവൻ വീട്ടിൽ പോയിരിക്കുന്നു, ലീവിന് വീട്ടിൽ പോയിരിക്കുക.
ഉം. സഞ്ജു. ആ ആ. ഉം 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 ഉം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുന്നേ ഈ ആനയുടെ കാലുമ ചങ്ങലയോ ഒന്നും ഒരു ബന്ധോസില്ലാണ്ട് ആന ഞാൻ അഴിച്ചു കൊണ്ടുപോയി വെള്ളം കൊടുത്തു.
ആ
വെള്ളം കൊടുത്തു, ചോറ് കൊടുത്തു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരണത്.
ആ.
അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ഓ ഓ, ഓ.
അങ്ങനെയാണ് പിന്നെ ഒരു ആനവണ്ടി ഫീൽഡിലേക്കും ഈ ആനയുടെ ഇതിലേക്കും ഞാൻ കടന്നു പോരണത്.
വീണ്ടും വരുന്നത്.
അതെ അതെ അതെ.
ആന ലോറി ഡ്രൈവർമാർക്കിടയിൽ ഇരട്ടച്ചങ്കൻ എന്നുള്ള ഒരു അപൂർവ പേര് കിട്ടിയ ഒരു കഥാപാത്രമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ ആൽഫി?
അതെ അതെ.
അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താന്ന് ആൽഫി തന്നെ പറയട്ടെ. എന്താണ് ആൽഫി?
അത് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം ഒരു 2.5 വർഷം കറക്റ്റായി വരണുള്ളൂ.
ഉം, ഉം,
അത് ആന ഇപ്പോ നിലവിലില്ല, ചെരിഞ്ഞു പോയി ആന.
ഉം,
തൃശ്ശൂർ പേരൂർ കർണൻ എന്നാണ്.
ഉം, ഉം,
അപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ആനയാണ്, വിഷ്ണു എന്ന് പറയും, പ്ലാപ്പള്ളി എന്ന് പറയും, അവന്റെ ആനയാണ്.
ഉം, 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 ഉം,
അപ്പൊ അവന്റെ വണ്ടി ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
അങ്ങനെ ഞാൻ ഓടിച്ചിരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അന്ന് ഈ ആനനെ കൊണ്ടുപോയ വണ്ടി തിരുവാണിക്കാവ് രാജഗോപാലൻ എന്ന് പറയും, നാടൻ ആന.
ഉം, ഉം. അതെ അതെ.
ആനയുടെ വണ്ടിയിൽ ഞാൻ കൊണ്ടുപോണത്.
ഉം,
അന്ന് ആന രാജഗോപാലാന നീരില്ല.
ഉം,
അന്നേരം എനിക്കിപ്പോ ആ വണ്ടി ഫ്രീ ആയിട്ട് കിടക്കുമ്പോ എനിക്ക് ഓട്ടമില്ലാത്തപ്പോ വിഷ്ണുവാണ് എന്നെ വിളിച്ച് എന്റെ ആന കൊണ്ടുപോകും, അല്ലെങ്കിൽ വേറൊരു ആനയുണ്ട് കൊണ്ടുപോയിക്കോ എന്നിട്ട് അവനെ കുറെ സഹായിച്ചിട്ടുള്ളത്.
ഉം, അതെ. ഉം, ഉം, ആ, അതെ.
അവനും പിന്നെ ടുട്ടുമാഷ് എന്ന് പറയും, അവരൊക്കെ നമ്മൾ അത്രയും ദോസ്തുക്കളാണ്, ചങ്ങളാണ്.
ഉം, ഉം,
അപ്പൊ അവരൊക്കെ എന്നെ വിളിച്ച് എന്നെ ഇതുപോലെ ഇവന്റെ ആനനെ കൊണ്ടുപോകണം, അവരെ വണ്ടി കംപ്ലൈന്റ് ആണ്, അപ്പൊ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മളുള്ള സ്നേഹത്തിന്റെ പുറത്ത് നമ്മളെ വിട്ടു.
ഉം, ഉം,
നമ്മളെ വിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ വണ്ടിയിൽ കിടന്നു ഉറങ്ങായിരുന്നു.
ഉം,
ഇതിൽ കുറെ ദിവസത്തെ ഉറക്ക ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്, തന്നെ തന്നെ ചൊവ ചൊവാന്ന് ചുവന്നിരിക്കുക.
ഉം, ആ, അതെ അതെ അറിയാം. ഉം,
അങ്ങനെ വണ്ടിയിൽ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് സ്ഥലം പാലക്കാട് കിണാശ്ശേരി എന്ന് പറയും, അവിടെയാണ് ഈ സംഭവം നടക്കണത്.
ഉം, ഉം, ഉം,
അന്ന് മീനാട് വിനായകനുണ്ട്, പിന്നെ ചെരിഞ്ഞു പോയ ഒരു ആനകൂടി ഉണ്ടായിരുന്നു, ആനയുടെ പേര് ഞാൻ മൈൻഡ് ചെയ്തില്ല.
ഉം,
പിന്നെ നമ്മുടെ ഈ ആന, മൂന്നാന സെറ്റ്, അല്ല മൂന്നാന ഒരു അമ്പലത്തിൽ പരിപാടി വിനായകനാണെങ്കിൽ.
ഉം. മൂന്നാനകളാണ്. അപ്പൊ ആരാ തിടമ്പാർക്കാ? വിനായകനാ.
ആ ആന ഫ്രണ്ടിൽ എഴുന്നള്ളിച്ച് പോകുന്നുണ്ട്, നടുക്കിലത്തെ ചെരിഞ്ഞു പോയ രണ്ടാമത്തെ ആന പോകുന്നുണ്ട്, മൂന്നാമത്തെ ആന നമ്മൾ ലാസ്റ്റ്.
ഉം, ഉം. പിന്നെ നമ്മള് മൂന്നാമത്തെ ആളായിട്ട്.
അന്ന് ഞാൻ വണ്ടിയിൽ ഇതുപോലെ കിടന്നുറങ്ങണ നേരത്ത് കമ്മിറ്റിക്കാർ വന്നിട്ട് എന്നെ വന്ന് വിളിക്കുകയാണ്.
ഉം,
അതെനിക്ക് ഓർമ്മയുള്ളൂ കറക്റ്റ്. എന്നെ വന്ന് വിളിച്ചു, ഞാൻ ചാടി എനിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ നിങ്ങൾ കൊണ്ടുവന്ന ആന അവിടെ ഇടഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം,
ഞാൻ പറഞ്ഞു അതെയോ, എന്നാ ശരി ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഉം,
നിങ്ങൾ വന്നിട്ട് കാര്യമില്ല, ലോറി എടുത്തിട്ട് വായോ, ആനനെ ഉപ്പ തന്നെ കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞു, കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
ഉം. ആ, വേഗം തന്നെ കൊണ്ടുപോവാ. ഉം,
ഞാൻ പറഞ്ഞു പരിപാടിക്ക് വന്ന ആനല്ലേ, എന്താണ് സീൻ അത് ഞാൻ പോയി മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ പിന്നെ അവരെന്റെ അടുത്ത് റേസ് ആയി തുടങ്ങി.
അപ്പൊ ഞാൻ ശരി എന്നാ ലോറി ഞാൻ കൊണ്ടുപോയി, എന്തായാലും ആവട്ടെ എന്ന് വെച്ച് ലോറി കൊണ്ട് പോയി. പക്ഷെ ആന എന്റെ ഫ്രണ്ടിലായിരുന്നു. ആന സ്വാഭാവികമായിട്ടും വണ്ടി ബാക്ക് വശം അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് അവിടെ കിടക്കണ അങ്ങേറ്റത്ത് കിടക്കണ വണ്ടി ഞാൻ അവിടെ നിന്ന് റിവേഴ്സ് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ആന വണ്ടി ചാടി കയറും. നമ്മളൊരാളെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല, ആന തന്നെ ചാടി കയറും. പക്ഷെ നമുക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല. ആന എന്റെ മുന്നിലും ആനയുടെ ബാക്കിലും ഞാനുമായി. അങ്ങനെ വന്ന വശം തന്നെ ഇത് മെയിൻ ആയിട്ട് ഉണ്ടാവാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പരിപാടി എഴുന്നള്ളിച്ച് പോകുന്ന ആനയുടെ അടുത്ത് കൂടെ മെയിൻ ആയിട്ട് പറയാനുള്ള കാര്യം, ഒരു ആന എഴുന്നള്ളിച്ച് പോകുമ്പോ അല്ലെങ്കിൽ ഒരു ആന പാപ്പന്മാരുടെ കൂടെ വഴി അടിച്ചു പോകുമ്പോ, അതായത് നടത്തിച്ചു കൊണ്ടുപോകുമ്പോ ഒരു കാരണവശാലും ബാക്കിൽ വന്നിട്ട് എയർ ഹോൺ ഹോണേ അടിക്കാൻ പാടില്ല.
നിർത്തിച്ചു കൊണ്ടുപോകുമ്പോ
ഒത്തിരി ഒരു 10 മിനിറ്റത്തെ നേരാണെങ്കിൽ ആ ക്ഷമ, അതാണ് നമുക്ക് മനുഷ്യനെ ഏറ്റവും വലുത്.
അതെ അതെ, ഏറ്റവും വലുത് അത് തന്നെയാണ്.
10 മിനിറ്റത്തെ കേസുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആന അങ്ങോട്ട് കടന്നതിന് ശേഷം നമുക്ക് പോവാൻ ഗ്യാപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കടന്നു പോവുക. ഒരു കാരണവശാൽ ഹോൺ അടിക്കരുത്. എന്തിനു പറയണു, 24 ആംബുലൻസ് വരെ വന്നിട്ട് ബാക്കിൽ വന്നിട്ട് സൈറൺ ഓഫ് ചെയ്തിട്ടാണ് ഈ ആനയുടെ അടുത്ത് കവർ ചെയ്ത് പോയിട്ടാണ് അടുത്ത ജംഗ്ഷൻ എത്തുമ്പോഴാണ് അവർ സൈറൺ അടിച്ച് കയറി പോണത്.
അതെ,
അതേ ഒരു കാര്യത്തിൽ ആംബുലൻസുകാരെ ഡ്രൈവർമാരെ ഞാൻ ബഹുമാനിക്കും.
അതന്നെ അവർക്ക്.
കാരണം പലയിടത്തും ഞാൻ കണ്ടിട്ടുള്ള കാര്യം, അവരെ ഞാൻ ബഹുമാനിക്കും. ഇപ്പൊ എന്റെ കൂട്ടുകാരൻ ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവറാണ്, അവനോടടക്കം ഞാൻ ബഹുമാനിക്കും.
അതെ.
പക്ഷെ ഞാൻ ഇതാണ് സംഭവം. ഇതേപോലെ ഒരു കോളേജ് ബസ് വന്നതാ, എഴുന്നള്ളിച്ച് പോകുന്ന ആന കോളേജ് ബസ് ആ പുറകിലല്ല, ആന അടുത്ത് കൂടെ ചേർന്ന് വരുന്നു.
തൊട്ട് പുറകില്. ആ ആ
ഇത് വന്ന വശം എന്താ ഈ വണ്ടിയുടെ ഡ്രൈവർ ഹോൺ അടിച്ചു. അത് ആനയ്ക്ക് പറ്റിയില്ല. അത് ആന ഒരു കാരണം ഉണ്ടാക്കി അവിടെ.
ആന ആനയുടേതായിട്ടുള്ളൊരു കാരണം അവന്റെ ഭാഗത്ത് ശരിയാണ്.
ശരിയാണെന്ന് ആനയ്ക്ക് തോന്നിയത് ആന ഒരു കാരണം ഉണ്ടാക്കി. ആളോട് നാട്ടുകാർ പറഞ്ഞു ഹോൺ അടിക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെയും അയാൾ അടിച്ചു. അവിടുത്തെ ഒരു കണ്ടു നിന്ന ചേട്ടൻ എന്നോട് അത് പറഞ്ഞു.
അതെ അതെ.
നമുക്ക് സത്യാവസ്ഥ നമ്മളിപ്പോഴും അറിയില്ല, പക്ഷെ കണ്ട് ലൈവ് നിന്ന ചേട്ടൻ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട് എയർ ഹോൺ അടിച്ചു.
ഇല്ല, അതെ, സാക്ഷികളായിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളല്ലേ നമുക്കറിയുള്ളൂ.
അടിച്ചപ്പോ ആനയ്ക്ക് അത് പറ്റിയില്ല.
ഉം,
ആന ആ വണ്ടിക്കിട്ട് ആദ്യം കുത്തി, പക്ഷെ കുത്തു കൊണ്ടില്ല.
ഉം,
അപ്പോൾ ഇയാള് കടന്നുപോയി. അവിടെ ആള് കാരണമാണ് ഈ ഒരു ഭീതി അവിടെ ഉണ്ടായത്. ആള് കടന്നുപോയി.
ഉം,
ആള് കടന്നു പോയതിനു ശേഷമാണ് ഈ കമ്മിറ്റിക്കാർ വന്ന് എന്നെ വിളിക്കുന്നത്. അന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ നേരത്തെ പറഞ്ഞ പോലെ ആന എന്റെ മുന്നിലും ആനയുടെ ബാക്കിലും ഞാൻ.
ഉം, ഉം,
പിന്നെ ആന ലോറി വന്നു കഴിഞ്ഞപ്പോ പിന്നെ ആനയ്ക്ക് പിന്നെ വിഭ്രാന്തിയായി, എന്തേലും ആക്കണം എന്നുള്ളൊരു മൈൻഡിലേക്കായി.
ഉം. ആ, കാരണം അവന്റെ ഉള്ളിലുള്ള ഒരു ദേഷ്യം തീർക്കണ്ടേ.
അത് കലിപ്പ് തീർക്കണം എനിക്ക്. ആ നേരത്ത് ജനങ്ങളായിരുന്നു അവിടെ, ജനമയായിരുന്നു.
ഉം,
ജനമയായിരുന്ന നേരത്താണ് ഞാൻ ലോറിയും കൊണ്ട് വരുന്നത്.
ഉം,
ആ ലോറിയും കൊണ്ട് വന്ന സമയത്ത് ആന തിരിഞ്ഞപ്പോ വണ്ടി കണ്ടു.
ഉം.
പിന്നെ ആനയ്ക്ക് വണ്ടിക്കിട്ട് കുത്തണം. ആന നേരെ തിരിഞ്ഞ് ഓടി വന്ന്,
അപ്പൊ ആൽഫി വണ്ടിയുടെ ഉള്ളിലുണ്ട്.
ആ ഞാൻ വണ്ടിയിലുണ്ട്, എന്റെ ബാക്കിൽ ജനങ്ങളുണ്ട്.
ഉം.
എന്താണ് ഉണ്ടാവുന്ന അവസ്ഥകൾ അറിയാനായിട്ട് ജനങ്ങളുണ്ട്, കാഴ്ചക്കാരുണ്ടാവുമല്ലോ, അതങ്ങനെയാണല്ലോ പൊതുവെ.
ആ, കാഴ്ചക്കാരുണ്ടല്ലോ. ഏറ്റവും വലിയ അത്.
പിന്നെ പൊതുവെ ഇപ്പൊ ഒരാളിപ്പോ അവിടെ ഒരു ആവാൻ കിടക്കാണെന്ന് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഒരാളുണ്ടാവില്ലേ? അത് ഫോട്ടോസും വീഡിയോസും എടുക്കാനും ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞ പോലെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ലേ?
അതുണ്ട് അതുണ്ട്.
അങ്ങനെ ഞാൻ വണ്ടിയും കൊണ്ട് ചെന്നു. വണ്ടി കൊണ്ടുവന്ന് വെച്ചാൽ ഞാനൊരു തിരിഞ്ഞങ്ങോട്ട് നോക്കി, തിരിഞ്ഞു നോക്കിയാൽ കണ്ടു വണ്ടി. അപ്പെട്ടെന്ന് ആന തിരിഞ്ഞു വന്നു. പിന്നെ വണ്ടിക്ക് ഇട്ട് ചറോ പറോന്നുണ്ട് കുത്തൽ തന്നെയായിരുന്നു. കുത്തി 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 ഫ്രണ്ടിലെ ഫ്രെയിം ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് എന്റെ തലമുടി കൂടി വീണു.
അത്
ആ ബീഡിങ് എന്ന് തന്നെ പറയാ, ശരിക്കും പറഞ്ഞോ എനിക്ക് അറിയില്ല.
ഓക്കെ ഓക്കെ.
ആ സാധനം നേരെ തലേമയ്ക്ക് വീണത്. തലേമ വീണ് 4 കഷ്ണായി. ഇത്രയും ചെറിയ ചെറിയ കഷ്ണങ്ങൾ അങ്ങനെ തലേമ കുത്തി കയറിയിരുന്നു.
അപ്പോഴും ആൽഫി സ്റ്റിയറിംഗിലാണ്.
ആ സ്റ്റിയറിംഗിലാണ്. അതിലിട്ട് കുത്തി.
അപ്പൊ ആൽഫി ഇറങ്ങാൻ ശ്രമിച്ചില്ലേ?
എങ്ങനെ ഇറങ്ങണം? പല ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു ആൽഫിയെ ചാടടാ ചാടടാ. ഞാൻ ചാടിയിട്ട് എനിക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ.
ഞാനതാ പറയുന്നത്, അതില്ല ആന പിടിക്കും.
ഇത്ര ഹൈറ്റുള്ള വണ്ടി, ഇത്ര അടിക്കുള്ള താഴ്ച ഭൂമി, ഞാൻ എങ്ങനെ ചാടും? ആന ഫ്രണ്ട് തൊട്ടടുത്തും ചേച്ചി ഞാൻ നിൽക്കണ പോലെ തൊട്ട് മുന്നിൽ ആന കുത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടി
ആന അപ്പൊ ആനയുടെ പുറത്ത് ആൾക്കാരുണ്ടോ?
ഉണ്ട്. ആനയുടെ മുകളിൽ ആൾക്കാരുണ്ട്, പക്ഷെ അവര് വീഴണില്ലല്ലോ. വീണ് കഴിഞ്ഞാൽ ആന അവരെ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇല്ല, അവർക്ക് ഒരു
അത് ചെയ്യുന്ന കാര്യം 100% ഉറപ്പാണ്. ആനയ്ക്ക് തന്നെ കിട്ടണം,
ആ വണ്ടിക്കുള്ളത് ഈ വണ്ടിക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ആ കൊടുക്കണം, അത്ര ഉണ്ടായുള്ളൂ. ആ അത്ര ഉള്ളൂ ആനയ്ക്ക്.
ഏതെങ്കിലും ഒരു വണ്ടി എനിക്ക് നശിപ്പിക്കണം.
അല്ലാണ്ട് ആളെ കൊല്ലണമെന്നാ പിടിക്കണമെന്നൊന്നും ഇല്ല ആനയ്ക്ക്.
ഇല്ല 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 ഇല്ല, ആ ഒരു ദേഷ്യം.
ആ ഒരു 10 മിനിറ്റത്തെ കലിപ്പുള്ളൂ. അത് അങ്ങോട്ടുണ്ടാക്കി പോയ കേസാ, ആ ബസ്സുകാരുണ്ടാക്കിയ കേസാണത്.
അതെ അതെ അതെ.
അത് എന്നെ ആന വണ്ടിയിൽ കണ്ടു. പിന്നെ ആനയ്ക്ക് വണ്ടി ഫ്രെയിം പൊളിച്ച് ആന കുത്തി പൊളിച്ച് കുറച്ചേരം 10 മിനിറ്റ് നിന്നു ആന. അപ്പൊ ഞാനൊന്ന് വണ്ടി സ്ലോ ആക്കി, ശാന്തായെന്ന് ഞാനും വിചാരിച്ചു.
ഓ, ശാന്തായി വിചാരിച്ചു.
പക്ഷെ എന്റെ കണക്കൂട്ടിൽ അവിടെ തെറ്റി. അപ്പോഴാണ് ആന എന്നെ കാണുന്നത്. ആ വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരാൾ ഇരിപ്പുണ്ട്.
ഓ, അപ്പൊ ഞാൻ അവനിട്ട് കൊടുക്കാം.
ആ ഇനി എന്നെ കിട്ടണ എനിക്ക്. അവിടെ നിന്ന് ആന ആദ്യം റിട്ടേൺ വന്നു. തിരിഞ്ഞ് രണ്ടടി നടന്ന ആന പിന്നെയും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ആൾക്കാരെന്നോട് ചാടറാ ചാടറാന്ന് പറയണത്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു പറ്റണില്ല, വണ്ടിയുടെ ഡാഷ്ബോർഡ് ഉണ്ടാവില്ല മീറ്റർ, എന്റെ കാലുമ ലോഡായി.
അതൊക്കെ അങ്ങനെ അമർന്നുണ്ടാവും. ആ അതന്നെ, ചവിട്ടണ.
ക്ലച്ച് നമ്മൾ ചവിട്ടുമല്ലോ, എന്നാലും ഗിയർ മാറണ്ടേ. ആ സംഭവം എന്റെ ആന കുത്തി നിരക്കി നീക്കിയിട്ട് അത് ബെൻഡായിട്ട് എന്റെ കാലുമ മുട്ടിന്റെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അപ്പൊ ആൽഫിക്ക് പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല.
ക്ലച്ചും ഡാഷ്ബോർഡും ലോഡായി നിൽക്കുക. മുട്ട് എനിക്ക് കാലം അനക്കാൻ പറ്റിയിട്ടില്ല ഇനി. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇരുന്ന നേരത്ത് ആന ഇത് കണ്ടു. ആന ഇത് കണ്ട് അവിടെ നിന്ന് ആദ്യം തിരിഞ്ഞു വന്നു. ആ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാളിക്കുണ്ടല്ലേ, ഇത് ഇപ്പൊ തരാൻ നിനക്കുള്ള മിഠായി എന്ന് പറഞ്ഞ പോലെ നേരെ അങ്ങോട്ട് ഓടി വന്നു. പിന്നെ എന്നെ എടുത്തിട്ട് കുത്തുക. ഇപ്പൊ നമ്മുടെ ഈ ലോറിയിലായാലും ബസ്സിലായാലും ഡ്രൈവർ സീറ്റിന്റെ ബാക്കിൽ ഒരു കമ്പി ഉണ്ടാവും നമ്മൾ പിടിച്ചിരിക്കണത്.
ഉണ്ട് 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 ഉണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ലോറിയുടെ ഉള്ളിലും ഡ്രൈവർ സീറ്റിന്റെ ഉള്ളിലുണ്ട്. അത് ആ സ്റ്റീലിന്റെ പൈപ്പ് വളയണം എന്നുണ്ടെങ്കിൽ ആനയുടെ രണ്ട് കൊമ്പിന്റെ ഇടയിലാണ് എന്റെ തല കയറി നിന്നത്.
എന്തായിരിക്കും അപ്പൊ?
അതവിടെ കണ്ട ജനങ്ങൾക്ക് അറിയാം. പിന്നെ എന്റെ മേത്തുനിന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കണു. ഫുൾ മേത്ത് ബ്ലഡ് തന്നെയായിരുന്നു,
അപ്പോഴും ആന അത് കലിപ്പ് തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല. അങ്ങനെ മേത്തൊക്കെ ചോര വന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോ
ആന അപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുകയാണ്. അതെനിക്ക് എന്റെ കൺമുന്നിൽ ഇപ്പോഴും സ്ക്രീനിൽ വെച്ചുള്ള പോലെ എന്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ടത്.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ആൽഫി അത് വളരെ ചിരിച്ചുകൊണ്ട് വളരെ ലാഘവത്തോടെ പറയുന്നു.
ആ
പക്ഷെ അന്ന് ആൽഫി അനുഭവിച്ച ആ ഒരു മാനസികമായ അസ്വസ്ഥതകള് നമുക്കിവിടെ ഇരുന്ന് ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ പിന്നെ പിന്നെന്താ ഒതുക്കണോ, അത്രേ ഉള്ളൂ.
ഇന്നതൊരു ചിരിയിലൂടെ ഒതുക്കുന്നു.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ആന വണ്ടി കയറ്റി പോയി, വേറെ വണ്ടിയിൽ കയറ്റി പോയി.
ആ. എത്ര സമയം എടുത്തു ആനയുടെ പരാക്രമം?
ഒരു 1.5 മണിക്കൂർ എന്തായാലും ഉണ്ടാവും.
1.5 മണിക്കൂർ.
ഓ അതെ.
വണ്ടി അപ്പൊ ഏകദേശം ഒരു തീരുമാനമായി.
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിലും വേറെ പറയാനൊരു കാര്യമുണ്ട്. ഞാൻ ആ നേരത്തെ ലോറി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആന നാട്ടുകാരെ ജനങ്ങളുടെ ഇടയ്ക്ക് കയറും, ഓരോ സാധനങ്ങൾ അത് ഇതൊക്കെ ഇട്ട് നശിപ്പിക്കും. ഇത് ആനയ്ക്ക് വണ്ടി കിട്ടിയ കാരണം ആന ഫുൾ കലിപ്പ് വണ്ടി തീർത്തു, അത്രേ ഉള്ളൂ.
പിന്നെ എങ്ങനെയാണ് ആന തളച്ചത്? ആനനെ?
അത് ആനക്കാരൻ തന്നെയാണ് തളച്ചത്.
അതന്നെ.
പിന്നെ ആനക്കാരുടെ കഴിവുകൊണ്ട് അന്ന് നമ്മുടെ കൂട്ടുകാരനാണ് എന്ത് പ്രഭ എന്ന് പറയും, വിഷ്ണു.
ആ, ഉണ്ടല്ലോ. ഉം ഉം
വിഷ്ണു എന്ന് തന്നെയാണ് അവന്റെ പേര്. ആ അതെ അതെ.
ഉം
പിന്നെ ശരത്ത് എന്ന് പറയും, നമ്മൾ അവനെ കാക്കാന്നാണ് വിളിക്കുക.
ഉം ഉം ആ
ആമ്പല്ലൂരിലാണ്, ഊട്ടോളിക്കാരുടെ അടുത്തുള്ളതാണ്. അവരെല്ലാരും കൂടിയിട്ടാണ് ആന പിടിച്ച് കെട്ടിയത്.
ഉം
ആ സീൻ കഴിഞ്ഞ് ആന വേറെ വണ്ടിയിൽ കയറിപ്പോയി.
ഉം കേറിയാ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിന്ന് ഇറങ്ങാൻ പറ്റിയ എന്റെ പാട് എനിക്ക് ഇപ്പോഴും അറിയാം. വേദന കുറച്ച് നിന്നിട്ട് ഞാൻ ഇറങ്ങി.
പൊട്ടലുണ്ടായിരുന്നോ?
എല്ല് പൊട്ടലൊന്നുമില്ല, ചതയല് ചതയല് ആ മുറിവുകളും എന്റെ മേത്തും മുറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതൊന്നുമില്ല. ചതയിലും മുറിവുകളും.
തലേമയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വേദന എടുത്തിരുന്നത്. കാരണം തല എണ്ണങ്ങാൻ പറ്റുന്നില്ല 2-3 ദിവസത്തേക്ക്, ബ്ലഡ് കട്ട് ചെയ്തിട്ട്.
ഉം
അത് ഞാൻ നേരെ ഈ പറഞ്ഞ ഒരു പ്ലെയർ എടുത്തിട്ട് ആ ചില്ലിന്റെ കഷ്ണം ഞാൻ തന്നെ എടുത്ത് ഊരെടുത്തു. ഊരെടുത്ത് പിന്നെ ചോര ഇങ്ങനെ ഒഴുകായിരുന്നു. പിന്നെ അവിടുത്തെ നാട്ടുകാർ വന്നിട്ടാണ് കുപ്പിയിൽ വെള്ളത്തൊക്കെ എടുത്ത് എന്റെ മുഖം തലയൊക്കെ എനിക്ക് വെള്ളം ഒഴിച്ചു തന്നിരുന്നത്.
ഉം. കഴുകി തരുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലഡ് പോകുമ്പോ ജീവനുള്ളൊരു മനുഷ്യനായാലും പ്രത്യേകിച്ച് ഒരു തളർച്ച വരുമല്ലോ.
എത്രയായാലും ഉണ്ട് ഉണ്ട്.
ഒരു 2-3 കുപ്പി വെള്ളം, ജ്യൂസ്, അത് ഇത് അതൊക്കെ എനിക്ക് മേടിച്ചു തന്നു.
ഉം
പോലീസുകാരുണ്ടായിരുന്നു, ഫോറസ്റ്റുകാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ അവര് പറഞ്ഞു, ഡാ നീ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, കേസ് എടുക്കണോ കേസ് എടുക്കാം, നിനക്ക് ഇൻഷുറൻസിന് എന്തെങ്കിലും കിട്ടണോ അത് കിട്ടണം.
ഉം.
ഞാൻ ഒന്നും വേണ്ട, ഈ പണിയിലേക്ക് ഞാനായിട്ട് ഇറങ്ങിയ പണി. ഞാനൊരു 10 പൈസ ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ശമ്പളം കൂടുതൽ കിട്ടുന്ന ആഗ്രഹിച്ചിട്ടോ ഇറങ്ങിയ പണിയല്ല.
അല്ല,
ഈ ആനകളോടും ആന വണ്ടികളോടും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത്. അല്ലെങ്കിൽ എനിക്ക് ഇതിനെ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, വേറെ വല്ല പണിക്ക് എനിക്ക് പോയാ പോരെ.
ഇല്ല ഇല്ല. അതെ അതെ.
അങ്ങനെ ഞാനതൊക്കെ പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഒരു ജനമായായിരുന്നു എന്റെ വണ്ടിയുടെ അടുത്ത്.
അതായത് പൂരത്തിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നു.
ആ ഒക്കെ ഇവിടെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടെ പോണ ആൾക്കാരൊക്കെ ഓരോ ബാഡ് കമന്റ് ഒക്കെ അടിച്ചിട്ട് അവൻ വലിയ ആളാവാൻ വേണ്ടി വണ്ടി കൊണ്ട് വന്നതാണ്, ഇപ്പൊ എന്തായി അവന്റെ ജീവിതം പോയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞവരടുത്ത് എന്റെ അടുത്ത് അതേപോലെ ചേർന്ന് നിന്ന ആൾക്കാർ ഈ പറഞ്ഞ ആൾക്കാരെ മെക്കെട്ട് അങ്ങടെ കയറി.
ഉം. അല്ല, അവര് നിന്ന് കണ്ടവരാണ് കാഴ്ച.
ആ അതായത് അവിടെയുള്ള കുറെ വയസ്സായ അമ്മായിമാരും അമ്മൂമ്മമാരും ഒക്കെ എന്റെ അടുത്ത് വന്നു.
ഉം ഉം
എന്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്, എനിക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്.
ഉം.
എന്റെ അടുത്ത് പറഞ്ഞ അതിലൊരു അമ്മായി വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു, ഞങ്ങളുടെ നാട്ടുകാരുടെ ഇവിടുത്തെ നാട്ടുകാരുടെ ജീവൻ രക്ഷിച്ചു, നീ നിന്റെ ജീവൻ കളഞ്ഞിട്ടാണ് നീ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചത്.
ഒരാൾക്കും അപകടം പറ്റിയില്ല. ഉം
എന്നെ വന്ന് വിളിച്ച കമ്മിറ്റിക്കാര് വരെ എൻ്റെ അടുത്ത് വന്നു. എന്നെ അണ്ണാന്നാണ് വിളിച്ചത്. പാലക്കാടുകാരെന്ന് പറഞ്ഞാൽ അണ്ണാ ചേട്ടാ അങ്ങനെയൊക്കെ വിളിക്കും.
അതെ, അവരങ്ങനെ ചേട്ടാ.
അണ്ണാ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിനെങ്കിൽ വാ അണ്ണാ, വണ്ടി കയറണ്ണ, നമുക്ക് പോവാം, ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. ഞാൻ എവിടെയും പോകണ്ട, ഒരു കുപ്പി വെള്ളം, തണുത്ത വെള്ളം മേടിച്ചെന്നായെന്ന് പറഞ്ഞു. തണുത്ത വെള്ളം കുടിച്ച് ഞാൻ വണ്ടിയിൽ കിടന്ന് ഉറങ്ങി. ഞാൻ കാരണം ക്ഷീണായി, ബ്ലഡും പോയി, ക്ഷീണായി, അത്ര ക്ഷീണായി ഞാൻ, അത്ര ക്ഷീണായി ഞാൻ വണ്ടിയിൽ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അന്ന് വണ്ടിയുടെ ഓണറുണ്ട്, ഉണ്ണീന്ന് വിളിക്കുക, ഏത് ഈ ലോറിയിലെ രാജഗോപാലൻ വണ്ടിയിലെ ഓണർ ഉണ്ണിയേട്ടൻ.
ഓ ഓ.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയേട്ടൻ അത് ആരോ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ആന പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഉണ്ണിയേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ വണ്ടി ഞാൻ കൊണ്ട് ആന എടുത്ത് പോകണ്ടാട്ടാ, ആന വണ്ടി പൊളിക്കൂട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊളിക്കാനൊന്നുമില്ല, വണ്ടി പൊളിച്ചു. ഞാൻ ആളോട് പറഞ്ഞു.
ഇനിയൊന്നും പൊളിക്കാനില്ല, എല്ലാം കഴിഞ്ഞിട്ടാ വരുന്നത്.
ആ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും പറ്റിയ? ഞാൻ പറഞ്ഞു പറ്റണ്ടൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ കാര്യമാക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ആനകളല്ലേ സ്വാഭാവികം. അങ്ങനെ പറഞ്ഞു, ശരി കുഴപ്പമില്ല, വണ്ടി നമുക്ക് പണിയാം, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോന്ന് നമുക്കറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ പൊട്ടല്ലേ അത്ര ഉള്ളൂന്ന് പറഞ്ഞു, കുഴപ്പമുള്ള കേസൊന്നുമല്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് നമ്മളെ തള്ളി പറഞ്ഞ ആൾക്കാരും ഉണ്ട്, നല്ലത് പറഞ്ഞ ആൾക്കാരും ഉണ്ട്.
അതുണ്ട്, അതെല്ലാ മേഖലയിലും ഉണ്ട്.
ഫോൺ നിലത്തേക്ക് പോയി, അല്ല ആന കയറി ചവിട്ടി. അണ്ണാ എന്താണ് അണ്ണാ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ? എന്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. കട്ടാന പ്രേമികളാണ്. ഏത് പനംകുളത്തുകാരൻ ജഗൻ. പുറത്ത് നിൽക്കണ ആനക്കാരൻ ഊണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ തൊട്ട് കൊടുത്താൽ മതി, അങ്ങോട്ട് കേറി നിൽക്കാൻ, അങ്ങോട്ട് ഓഞ്ഞി അങ്ങോട്ട് നിൽക്കാനാ.